കർത്താവിൽ എല്ലാവർക്കും വന്ദനം. നമ്മുടെ Restore and Rebuild മീറ്റിങ്ങിന്റെ 44-ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ വരികയാണ്. ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ കൂടെയാണ് നമ്മൾക്ക് ഈ പ്രാർത്ഥനകളുമായിട്ട് നമ്മൾ ഈ വർഷമായിരിക്കുന്നത്. ഈ പ്രാർത്ഥനയിൽ ഒത്തിരി കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് നാം അറിയാത്ത പല മേഖലകളിൽ ദൈവത്തിൻ്റെ കരങ്ങൾ ചലിക്കുന്നുണ്ട് എന്നെനിക്ക് ബോധ്യമായി. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കറിയാവോ, ഈ മദ്യപാനം, പുകവലി ഇതൊക്കെ പറയുന്നത് ഒരു ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന മേഖലയാണ്. എന്നാൽ ഈ മദ്യപാനത്തെക്കാൾ പുകവലിയേക്കാൾ മനുഷ്യന് പ്രശ്നമുണ്ടാക്കുന്ന അതീവ ഗുരുതരമായ ഒരു മേഖലയാണ് നെഗറ്റീവ് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. നെഗറ്റീവായിട്ട് മാത്രം ചിന്തിക്കുന്ന ഹൃദയങ്ങൾ, ഒരു കാര്യങ്ങളിലും പോസിറ്റീവ് എനർജി ഇല്ലാത്ത ആളുകൾ, അതൊരു അഡിക്ഷനായി മാറിയിട്ട് അതവരുടെ ജീവിതത്തെ മുഴുവൻ തകർക്കുന്ന ഒരു നിലയിലേക്ക് അതിനെ കൊണ്ടെത്തിക്കാൻ പറ്റും. ഇന്ന് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പും ഒരാളുടെ വായിൽ നിന്ന് കേൾക്കാനിടയായി, എനിക്ക് മരിച്ചാൽ മതി, എനിക്ക് മരിച്ചാൽ മതി, എനിക്ക് ജീവിക്കണ്ട. ഞാൻ അദ്ദേഹത്തെ എൻ്റെ കാറിൽ കൊണ്ടുവരുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ട്, ഭീരുക്കളാണ് മരിക്കുന്നത്. ഏതു ഭീരുവിനും മരിക്കാൻ പറ്റും, പക്ഷെ ധൈര്യശാലികൾ അത് ജീവിക്കുന്നവരാണ്. ഞാൻ ഇന്ന് രാത്രിയിൽ ഈ ദിവസങ്ങൾ നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ മൈൻഡ് സെറ്റാണ് നിങ്ങളുടെ ജീവിത ശൈലികളെ മുഴുവൻ നിയന്ത്രിക്കുന്നത്. നിങ്ങൾ ഒരു കാര്യത്തെ എങ്ങനെ കാണുന്നു എന്നനുസരിച്ചല്ല. നിങ്ങളുടെ കയ്യിലെ പൈസയല്ല നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. നിങ്ങളുടെ ബാങ്ക് ബാലൻസോ നിങ്ങളുടെ ആരോഗ്യമോ അല്ല നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. നിങ്ങളുടെ മൈൻഡ് സെറ്റാണ് നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യം ശലോമോന് ആ സദൃശ്യവാക്യം പ്രോവർബ് 4-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. Proverbs chapter 4 verse 23. അതിങ്ങനെ എഴുതിയിരിക്കുന്നത്, സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. ശലോമോൻ തന്റെ അനുഭവത്തിൽ നിന്നും ജ്ഞാനത്തിൽ നിന്നും പറയുകയാണ്, സകല ജ്ഞാനത്തോടും സകല വിവേകത്തോടും കൂടെ നിന്റെ ഹൃദയത്തെ സൂക്ഷിക്കണം. നിന്റെ ഹൃദയം നെഗറ്റീവ് ആകാൻ സമ്മതിക്കരുത്. നിന്റെ ചിന്തകൾ നെഗറ്റീവ് ആകാൻ സംഭവിക്കരുത്. നിന്റെ മൈൻഡ് സെറ്റ് നെഗറ്റീവ് ആകാൻ സംഭവിക്കരുത്. സംഭവം കാര്യം ജീവന്റെ ഉത്ഭവം അതിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഓരോ പ്രഭാതങ്ങളും നിങ്ങൾ ആരംഭിക്കുന്നത് ഒരു നല്ല മനസാക്ഷിയോടുകൂടിയും പ്ലസന്റായ ജീവിത അനുഭവത്തോടും കൂടെയാണെങ്കിൽ അന്നത്തെ ദിവസം മുഴുവൻ നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. എന്നാൽ ചില ആളുകളുണ്ട്, അവരുടെ വായിൽ നിന്ന് ഒരിക്കലും ഒരു നെഗറ്റീവ് അല്ലാത്തൊന്നും നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. പോസിറ്റീവ് അവരുടെ വായിൽ നിന്ന് വരുത്തേയില്ല. നമ്മുടെ പണ്ടത്തെ പഴഞ്ചൊല്ല് പോലെ ഒരു നല്ല പഴം കൊടുത്താലും ആ പഴം തിന്നിട്ട് അവർ പറയും പഴത്തിന് ഉപ്പില്ലെന്ന് പറയും.
അങ്ങനെയുള്ള ആളുകളുമായിട്ട് കഴിവതും നിങ്ങൾ സഹകരിക്കാതിരിക്കുക. ഞാനിന്ന് രാവിലെ സഭായോഗത്തിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. പലപ്പോഴും ഈ നെഗറ്റീവുള്ള ആളുകളോട് നമ്മൾ സംസാരിച്ചാൽ വാക്കുകൾ കൊണ്ട് നമ്മളെ ഇടിച്ചു കളയും. അങ്ങനെ ഒരാളൊരു സമൂഹത്തിലുണ്ടെങ്കിൽ, ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ അവരതിനെ ആ സ്വസ്ഥതയെ മുഴുവൻ നശിപ്പിച്ചു കളയും. ഇവർക്ക് ഒത്തിരി ആകുല ചിന്തകൾ കാണും. എന്നാൽ ഇന്ന് രാവിലെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഹൃദയത്തെ അസാധാരണമായി സൂക്ഷിക്കുക. നിങ്ങളുടെ ഇന്നത്തെ പ്രശ്നങ്ങളെല്ലാം വലുതായിരിക്കാം, പക്ഷെ നിങ്ങൾ വിചാരപ്പെടുന്നത് കൊണ്ട് നിങ്ങളുടെ ഒരു മുടിയെ കറുപ്പിക്കാനോ നിങ്ങളുടെ ഒരു മുടിയെ വെളുപ്പിക്കാനോ നിങ്ങളുടെ ആയുസിന്റെ ഒരു ദിവസത്തോടൊരു ദിവസം കൂട്ടാനോ ഒന്നും നിങ്ങൾക്ക് കഴിയത്തില്ല. എന്നാൽ പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നിങ്ങളുടെ ആ വിചാരങ്ങളെ, നിങ്ങളുടെ എല്ലാ ചിന്താകുലങ്ങളെയും അവന്റെ മേൽ ഇട്ടുകൊള്ളുവാനാ പറഞ്ഞിരിക്കുന്നത്. പൗലോസ് അപ്പോസ്തലൻ എന്താ പറഞ്ഞിരിക്കുന്നത്? ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടണ്ട, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടണ്ട. നിന്റെ ആവശ്യങ്ങളെല്ലാം സ്തോത്രത്തോടെ അങ്ങ് പറഞ്ഞിട്ട് നീ സ്വസ്ഥമായിട്ട് ജീവിക്കുക. നെഗറ്റീവ് മൈൻഡ് സെറ്റ് ഇല്ലാത്തവരാണെങ്കിൽ നിന്റെ ജീവിതം അസാധാരണമായ ഒരു അനുഗ്രഹമായി മാറ്റപ്പെടും. ഇന്ന് രാവിലത്തെ എൻ്റെ പ്രാർത്ഥന, ഈ 44-ാമത്തെ ദിവസത്തെ എൻ്റെ പ്രാർത്ഥന, പോസിറ്റീവ് മൈൻഡ് സെറ്റുള്ള, യേശുക്രിസ്തുവിന്റെ മനസ്സുള്ള, ക്രിസ്തുവിന്റെ മനോഭാവമുള്ള, പരിശുദ്ധയാത്മാവിനാൽ നയിക്കപ്പെടുന്ന ജീവിത ശൈലിയുടെ ആളുകളായി തീരുക. നെഗറ്റീവുകളെ അത് അർഹിക്കുന്ന പരിഗണനയോടെ പുച്ഛിച്ചു തള്ളുക. കർത്താവ് എല്ലായ്പ്പോഴും ഒരു സ്വസ്ഥമായ മനസ്സ് നിനക്ക് തരട്ടെ. ജീവൻ ഉത്ഭവിക്കുന്ന നിന്റെ ഹൃദയം അത് സ്വസ്ഥമായിരിക്കട്ടെ. സകല കാഴ്ചപ്പാടുകളോടും കൂടെ ആ ഹൃദയത്തെ സൂക്ഷിക്കുവാൻ ദൈവം നിനക്ക് കൃപ തരട്ടെ. God bless you. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.